എൻ്റെ പേര് ഷിജി. ഞാൻ ആലുവ ചൂണ്ടി എന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടാം പ്രാവശ്യമാണ് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് പതിനഞ്ച് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും നിയോഗങ്ങളൊക്കെ വയ്ക്കുകയും ചെയ്തതിൻ്റെ ഇതായിട്ട് എനിക്ക് ഒ ഇ ടി ക്ലിയർ ആവാനും അതുപോലെ തന്നെ അയർലൻഡിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ക്ലിയർ ചെയ്യാനും അത് അവിടെ ജോലി ലഭിക്കാനും ഒക്കെ ഇടയാക്കിയത് തിരുക്കുമാരൻ്റെയും മാതാവിൻ്റെയും അനുഗ്രഹമാണ്. അത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഓൾറെഡി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ ഒരു വർഷമായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുവാണ്. അവിടെ വീട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു ഷെയറിങ് അക്കോമഡേഷനിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ വീടിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഫാമിലിയെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ വീട് വേണം. എവിടെ നിന്ന് ചെന്ന് ജോലി ചെയ്തതുകൊണ്ട് ഒരു വർഷമായിട്ടും ഫാമിലിയെ കൊണ്ടുപോകാനൊന്നും സാധിക്കുന്നില്ല. ഒരു നൂറോളം ആപ്ലിക്കേഷൻസ് ഹൗസിംഗ് ഏജൻസീസിന് ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നെല്ലാം റിജക്റ്റഡായ റിപ്ലൈ ആണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. വീട് വാങ്ങാനല്ല, വീട് റെൻറ്റിനാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. വീട് വാങ്ങണമെങ്കിൽ ഒരുപാട് പൈസയൊക്കെ ആവും. അപ്പോൾ വീട് റെൻറ്റിന് പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യത്തിൽ മാതാവിനോട് എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. യൂട്യൂബിൽ ആരാധന കൂടുമ്പോഴും ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാനിത് പേപ്പറിൽ ഈ നിയോഗം എഴുതി വെച്ച് യൂട്യൂബിൽ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ച് ആരാധന കഴിയുമ്പോൾ ഞാൻ വിശുദ്ധ വസ്തുക്കളായ ഉപ്പും തൈലവും ആ പേപ്പറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയെല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ എനിക്ക് അവിടെ ഒരു വീട് ലഭിച്ചു. അതിന് മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അവിടെ പോയിട്ടുള്ള ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്വപ്നമാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് എനിക്കിപ്പോൾ ഇത് കിട്ടിയിരിക്കുന്നത്. ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് എനിക്ക് വീട് കിട്ടിയത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അതും വലിയൊരു അനുഗ്രഹമാണ്. അല്ലാത്ത ചില സ്ഥലങ്ങളിലൊക്കെ ചിലർക്കൊക്കെ വീട് കിട്ടുന്ന ഒരുപാട് അകലെയാണ്. അകലെയാണെങ്കിൽ വരാൻ ബുദ്ധിമുട്ട്, അതുപോലെ ബസ് റൂട്ടില്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വന്തം വാഹനം വേണം. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് അഞ്ച് മിനിറ്റ് നടന്നാൽ മാത്രം മതി, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരാം. അത് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. രണ്ടാമതായിട്ട് ഞാൻ പറയുന്ന സാക്ഷ്യം, എൻ്റെ ആക്സിലയിൽ ഒരു കുരു വന്ന് പഴുത്ത് പൊട്ടാറായിട്ട് നിന്നിരുന്നു. ഒരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്കറിയാം അതങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അയ്യാൻഡ് ചെയ്ത് കീറി കളയേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ഒരു നേഴ്സാണെങ്കിലും ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നെങ്കിൽ പോലും എനിക്ക് നേരെ പോയി ഡോക്ടറെ കാണാൻ സാധിക്കില്ല. കാരണം അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആദ്യം കാണേണ്ടത് ജി പി, അതായത് ജനറൽ പ്രാക്ടീഷണർ എന്ന് പറയും. അവരെ പോയി കാണണം. അവർ റെഫർ ചെയ്താൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോകാൻ നമുക്ക് അനുവാദമുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് പോയി ആർക്കും കാണാൻ സാധിക്കില്ല.
അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ഡോക്ടറില്ല, ഡോക്ടർ ഇതുവരെ ആപ്ലിക്കേഷൻ അയച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ വെഞ്ചരിച്ച വസ്തുക്കൾ എൻ്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ എന്തിനാ വേറെ ഡോക്ടറെ തേടി പോകുന്നത്? ഞാൻ ഈ വെഞ്ചരിച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കും, എനിക്ക് മാതാവ് പൂർണ്ണമായിട്ടും സൗഖ്യം തന്നെ, ഞാൻ ഇതിനു വേണ്ടി ഡോക്ടറെ അടുത്ത് പോവില്ല. ഇത് പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഞാൻ തൈലവും ഉപ്പും മിക്സ് ചെയ്ത് പ്രഭാത പ്രാർത്ഥന കഴിയുമ്പോഴും സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴും ഞാൻ ആ എക്സ്റേയിലെ കുരുവിൻ്റെ ഭാഗത്ത് പുരട്ടിയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം നോക്കുമ്പോൾ അത് നിശേഷം അവിടെ നിന്ന് ചുരുങ്ങിപ്പോയി. അത് ശരിക്കും കീറിക്കളയേണ്ട കുരുവായിരുന്നു, നിശേഷം ചുരുങ്ങി പൂർണ്ണമായിട്ട് മാറി. ഞാൻ വേറെ ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല. അത് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അതിന് ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ അമ്മ എഴുപത്തെട്ട് വയസ്സുണ്ട്. അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. അമ്മയുടെ അഞ്ച് മാസമായിട്ട് അമ്മയുടെ സ്വർണ്ണമാല കളഞ്ഞു പോയി. എവിടെ പോയതെന്ന് അമ്മയ്ക്ക് ഓർമ്മയില്ല. അമ്മ എവിടെയെങ്കിലും ഊരി വെച്ചതാണോ, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണോ, വീട്ടിൽ ആരെങ്കിലും വന്ന് വന്നപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടതാണോ ഒന്നും അമ്മയ്ക്ക് ഓർമ്മയില്ല. അപ്പം പ്രായം ചെന്ന അവസ്ഥയിൽ നമുക്കറിയാമല്ലോ, ശരിക്കും ഓർമ്മയൊന്നും എല്ലാവർക്കും കാണത്തില്ല. അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. അമ്മ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു മാല വാങ്ങാനുള്ള സാമ്പത്തികവും ചുരുക്കമാണ്. അതുകൊണ്ട് മാതാവേ, നിനക്കിഷ്ടമാണെങ്കിൽ അത് എവിടെയാണെന്ന് കണ്ടെത്തി തരണം എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ എല്ലായിടത്തും തപ്പി അന്വേഷിച്ചിട്ട് കണ്ടില്ല. അവസാനം ഈ നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങൾ വീടിൻ്റെ എല്ലാ മുറികളിലും ചുറ്റും ഒക്കെ തളി ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എല്ലാ യൂട്യൂബ് ആരാധന കൂടുമ്പോഴും അച്ഛൻ്റെ ആരാധന കൂടുമ്പോഴും ഒക്കെ ഇതൊരു നിയോഗമായിട്ട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അഞ്ച് മാസങ്ങൾക്ക് ശേഷം അത് വെക്കാൻ ഒരു ചാൻസും ഇല്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് കണ്ടുകിട്ടി. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് എനിക്ക് എടുത്തു പറയേണ്ടത്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും, ചില ദിവസങ്ങളിൽ ഡ്യൂട്ടി ഉണ്ടാകും. ഡ്യൂട്ടി അവിടെ ആഴ്ചയിൽ മൂന്ന് ദിവസമേ കാണത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമുക്ക് കുർബാനയ്ക്ക് പോകാനൊക്കെ ഇഷ്ടംപോലെ സമയം കിട്ടും. പക്ഷേ ഡ്യൂട്ടിയുള്ള ദിവസം നമുക്ക് ജോ കുർബാനയ്ക്ക് പോകാൻ സമയം ഉണ്ടാവില്ല. ഇംഗ്ലീഷ് മാസമാണ്. അപ്പം പതിമൂന്ന് മണിക്കൂറൊക്കെ ജോലി ചെയ്യണം. ആ സമയത്ത് നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഓൺലൈൻ കുർബാനയും ബാക്കി എല്ലാ ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ പോയി മാസ് കൂടി കുർബാന സ്വീകരിച്ച് തിരിച്ചു വരുമായിരുന്നു. സാധിക്കുന്ന അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ അവിടെ ഇംഗ്ലീഷ് അച്ഛന്മാരുടെ അടുത്ത് ആണ് കുമ്പസാരിക്കേണ്ടത്. അവിടെ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് കഴിഞ്ഞ ഏപ്രിൽ ഞാനിവിടെ വന്നു പോയിരുന്നു. ആ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ച് അവിടെയുള്ള രോഗികൾക്കെല്ലാം കൊണ്ടുപോയി കൊടുക്കും. ഇവിടുത്തെ കൃപാസനം മാതാവിനെക്കുറിച്ച് ഞാൻ പറയും, ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് പറയും. അപ്പോൾ അവരെല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് എവിടെയാണ് ഇങ്ങനെ ഈ അത്രയും അത്ഭുതങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ കൃത്യമായിട്ട് അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ വചനങ്ങൾ എഴുതി കൊടുക്കും. ഒത്തിരി വിഷമിക്കുന്നവർക്കൊക്കെ നമ്മൾ വചനങ്ങൾ എഴുതി കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കാനായിട്ട്. കൂടെയുള്ള ജീവനക്കാർക്കും അതുപോലെ എൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും ഞാൻ പത്രം പ്രാർത്ഥിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഞാനിങ്ങോട്ട് പോന്നപ്പോൾ പലരും എല്ലാവർക്കും പെട്ടെന്ന് ഇങ്ങനെ വരാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടു, പത്രം കൊണ്ടുവരണം, കാശുരൂപം കൊണ്ടുവരണം, ഞങ്ങൾക്ക് അതുകൊണ്ടുള്ള അനുഗ്രഹമാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും പോകാൻ സാധിക്കില്ല. അപ്പോൾ അതെല്ലാം ഞാൻ വാങ്ങി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ ഞാനതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച ഞാൻ തിരിച്ചു പോവുകയാണ്. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ്റെ യൂട്യൂബിലെ ആരാധന എല്ലാ ചൊവ്വാഴ്ചയും വരുന്നത് ഞാൻ കാണും. അത് ഉടനെ തന്നെ എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും. അതുകൂടാതെ സാക്ഷ്യങ്ങൾ കാണുകയും അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ എല്ലാ രോഗികൾക്കും ഞാൻ വചനം എഴുതി കൊടുക്കുമ്പോൾ അവർ ഞങ്ങളോട് പറയാറുണ്ട്, ഇത്രയും അനുഗ്രഹമാണ് ഞങ്ങൾക്ക്, ഇത്രയൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഈ വചനം കിട്ടിയപ്പോൾ ഞങ്ങളുടെ ഈ രോഗാവസ്ഥയിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് ആശ്വാസമായി എന്നൊക്കെ അവർ പറയാറുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് വന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നേരത്തെ രാവിലെ തന്നെ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ചെല്ലും, ബൈബിൾ വായിക്കും, കൊന്ത ചെല്ലും. അത് കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് പോകും. കുർബാന കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്ന് കഴിയുമ്പം സാക്ഷ്യങ്ങൾ വീട്ടിൽ ഇങ്ങനെ എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കേൾക്കുന്ന മറ്റുള്ള കൂട്ടത്തിലുള്ളവർക്കും കൂടെ മാതാവിനെക്കുറിച്ച് ഈശോനെക്കുറിച്ച് അറിയാനും അവർക്ക് ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനും അത് കാരണമായിട്ടുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ധനസഹായം ചോദിക്ക ചോദിക്കുന്ന പലർക്കും എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അയർലൻഡിലായിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഈ സാക്ഷി കാരുണ്യ പ്രവർത്തികൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്, എല്ലാവരും വേദനിക്കുന്നവരാണ്. എല്ലാവർക്കും ഒത്തിരി സഹായം, ധനസഹായമല്ല അല്ലാത്ത സഹായങ്ങൾ ആവശ്യമാണ്. ചിലർക്ക് ഭക്ഷണം വാരി കൊടുക്കേണ്ടി വരും, ചിലർക്ക് അവരുടെ നാപ്കിനൊക്കെ മാറ്റേണ്ടി വരും. അങ്ങനെ എല്ലാം വളരെ ഈശോയുടെ നാമത്തിൽ ചെയ്യാൻ എനിക്ക് സാധിക്കാറുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷവും നമ്മളടുത്ത് ചെല്ലണതും ഈശോനെ കുറിച്ച് പറയണതും എല്ലാം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമൊക്കെയാണ് അവിടെ. പിന്നെ പാവപ്പെട്ടവർക്കൊക്കെ വസ്ത്രങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്കത് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാരുണ്യ പ്രവൃത്തികൾ. ഈ ഇതെല്ലാം ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നിത്യജീവന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഈശോയിൽ കൂടുതൽ കൂടുതൽ വളരാൻ സാധിക്കട്ടെ. ഇവിടെയുള്ള എല്ലാവരെയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ.
വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തഞ്ച് ഇരുപത്തഞ്ചാം തിരുവചനമാണ്. ഇവിടെ വന്ന് തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം ഷിജി പങ്കുവയ്ക്കുമ്പോൾ വീണ്ടും ഈ അൾത്താരയിൽ കയറി നിന്ന് ഈശോയ്ക്ക് നന്ദി പറയുവാൻ, പരിശുദ്ധ അമ്മയെ വണങ്ങുവാൻ ഇടയാക്കിയ തൻ്റെ അനുഭവങ്ങൾ, തനിക്കൊരു വീട്, അത് തനിക്ക് സ്വന്തമായിട്ട്, അതായത് വാടക റെൻറ്റിനാണ് എന്നിരുന്നാൽ പോലും താൻ എത്രയോ എത്രയോ ആപ്ലിക്കേഷൻസൊക്കെ സബ്മിറ്റ് ചെയ്തു. എന്നാൽ തനിക്കൊരു ഭവനം ലഭ്യമായിരുന്നില്ല. ഫാമിലിയെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഭവനത്തിൻ്റെ ആവശ്യകത എത്രമാത്രമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ പിന്നീട് എങ്ങനെ ഈ മകൾക്ക് നല്ലൊരു ഭവനം, അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമൊക്കെ പങ്കെടുത്ത് പിന്നീട് താൻ കണ്ട ഭവനത്തിൽ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ തനിക്കത് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് നാം കേട്ടത്. വീണ്ടും തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, ഒരു നേഴ്സ് കൂടിയാകുമ്പോൾ തനിക്ക് ആക്സിൽ വന്ന ഒരു ചെറിയ കുരു പോലെ വന്നു, പിന്നീടത് വലുതാവുകയും എന്നാൽ അതൊരു മൈനർ സർജറി എങ്കിലും വേണ്ടി വരേണ്ടിയിരുന്ന ഒരു കാര്യം അത് പിന്നീട് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അതൊന്ന് അത് ചുരുങ്ങിപ്പോയി എന്നാണ് കേട്ടത്. ഒന്ന് പൊട്ടുക പോലും ചെയ്തില്ല. അത്രയേറെ സംരക്ഷണം ആ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് ലഭിച്ചതായും തൻ്റെ അമ്മയുടെ കാര്യവും ഒക്കെ ഇവിടെ പറഞ്ഞു. അപ്പോൾ നമുക്കും നമ്മുടെ നമുക്കുള്ള എല്ലാറ്റിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെയും അമ്മയുടെ മാധ്യസ്ഥവും ഈശോയുടെ കരുതലുമാണ് എല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് ഉടമ്പടി എന്തും ആഗ്രഹിക്കാവുന്ന, എന്തും നമുക്ക് നൽകുന്ന ഒരു പ്രാർത്ഥനാ പദ്ധതിയാണെന്ന് പറയുന്നത്. ഈ മകളുടെ എക്സ്ട്രാ ആയിട്ട്, അതായത് വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ഈശോ ചോദിക്കും. തൻ്റെ പ്രൊഫഷൻ തന്നെ അതിനു വേണ്ടിയിട്ട് മാറ്റുന്നു. അതായത് ഇതിനു മുൻപും നേഴ്സാണ്, എന്നാൽ രോഗികളിൽ കൂടുതലായി അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുവാൻ, അവർക്ക് വേണ്ടതായ പരിചരണങ്ങൾ കുറച്ചുകൂടി ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ, തൻ്റെ സമയവും ആരോഗ്യവും കുറേ കൂടി അവർക്കായിട്ട് പങ്കിടുവാനൊക്കെ ഈ മകൾ കാണിക്കുന്ന താല്പര്യം, അതിൻ അതുപോലെ തൻ്റെ വ്യക്തിപരമായിട്ട് താൻ എടുക്കുന്ന പ്രാർത്ഥനാ സമയങ്ങൾ ഈശോയോടുകൂടി ആയിരിക്കുവാനായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനൊക്കെയുള്ള ആ ഒരു താല്പര്യം എല്ലാറ്റിനും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.